ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട സ്കൂളുകൾക്ക് അവധി സംബന്ധമായിട്ടുള്ള ഒരു അറിയിപ്പാണിത്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു സ്കൂളുകൾക്ക് അവധി ആ, നൽകിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. അതായത് ഒമ്പത് പതിനൊന്ന് തീയതികളിലൊക്കെ ആയിട്ട് എലക്ഷൻ നടക്കുന്ന സാഹചര്യത്തിൽ അവധി ആ, പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. പക്ഷേ ഇപ്പോൾ വീണ്ടും കൂടുതലായിട്ടുള്ള അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് അതുപോലെ തന്നെ ആ, യൂട്യൂബ് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും ആ, നമുക്ക് ആ, ഒന്ന് ആ, ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾക്കായിട്ടാണ് ജില്ലയിലും അതുപോലെ തന്നെ ആ, സംസ്ഥാനത്താകമാനം പൊതു അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ആ, ഓരോ ജില്ലയിലെ ആ, ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾക്കായിട്ട് ആ, ഇപ്പോൾ പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലൊക്കെ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകൾ, കളക്ഷൻ സെൻറ്റർ, സ്ട്രോങ് റൂം എന്നിവ സ്ഥിതി ചെയ്യുന്ന കോളേജുകൾക്കും എട്ടാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആലപ്പുഴ ജില്ലയിലെ കാര്യമാണ്. പക്ഷേ ഇത് എല്ലാ ജില്ലകളിലേക്കും ബാധകമായി വരികയാണ്. അങ്ങ അങ്ങനെ വരുമ്പോൾ എട്ടാം തീയതി കേരളത്തിലാകമാനം സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു ആ, സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല രണ്ട് ദിവസങ്ങളിൽ ഈ ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയുമൊക്കെ ആ, അവധി, പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു ഇരുന്നു. സംസ്ഥാന സർക്കാർ തന്നെ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെയാണ് ഇതിൻ്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾക്കായിട്ടാണ് ആ, ഇപ്പോൾ സ്കൂളുകൾക്ക് കൂടുതലായിട്ട് അവധി വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എട്ടാം തീയതി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉം, ഏതൊക്കെ ജില്ലകളിലാണോ തദ്ദേശ തെരഞ്ഞെടുപ്പ് നൽ നടക്കുന്നത് അതിൻ്റെ മുന്നൊരുക്കങ്ങൾക്കായിട്ടുള്ള ജില്ലയിലെ അതാത് ജില്ലകളിൽ അവധി വരാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ആ, ആലപ്പുഴ ജില്ലയിൽ ഔദ്യോഗികമായിട്ട് തന്നെ അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നു. ജില്ലാ കളക്ടർ തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒമ്പതാം തീയതി ഏതൊക്കെ ജില്ലകളിൽ ആ, എലക്ഷൻ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ പരിശോധിക്കുക. അപ്പോൾ അതാത് ജില്ലകളിൽ ഇലക്ഷൻ നടക്കുന്ന ജില്ലകളിൽ സ്കൂളുകൾക്ക് പൂർണ്ണമായിട്ടും അവധി വരാൻ സാധ്യതയാണ്. ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ പൊതു അവധിയായിട്ട് തന്നെ സ്കൂളുകൾക്ക് പൂർണ്ണമായിട്ടും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ പതിനൊന്നാം തീയതി ഇലക്ഷൻ നടക്കുമ്പോൾ ആ പന്ത്രണ്ട് പത്താം തീയതി ആ ഇലക്ഷൻ നടക്കുന്ന ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി ആ, പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അതാ അതുകൊണ്ട് തന്നെ അതാത് ജില്ലകളിലെ കളക്ടർമാരുടെ ആ, ഈ ഒരു പതിനൊന്നാം തീയതി ഇലക്ഷൻ നടക്കുന്ന ജില്ലകളിലെ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകൾ പത്താം തീയതി തന്നെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരിശോധിക്കുക. ആ ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഇതിൽ പ്രധാനമായിട്ടും ആ, വി- ഡിസ്ട്രി ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകൾ, കളക്ഷൻ സെൻറ്ററുകൾ, സ്ട്രോങ് റൂം എന്നിവ സ്ഥിതി ചെയ്യുന്ന കോളേജുകൾക്കും ആ, ഈ അവധി ബാധകമായിട്ട് വരും. അപ്പോൾ ആ, പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂളുകൾക്ക് അവധി വരുന്നു. അതുകൂടാതെ തന്നെ ആ, distribution centre, collection centre, strong room എന്നിവ സ്ഥിതി ചെയ്യുന്ന ആ, കോളേജുകൾക്കും അവധി ആ, ബാധകമാണ് എന്നുള്ള ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എട്ടാം തീയതി പൊതു അവധി സ്കൂളുകൾക്ക് പൊതു അവധിയായിരിക്കും. കളക്ടർ ഈ ഒരു പറഞ്ഞിരിക്കുന്ന മറ്റ് കോളേജുകൾക്ക് ബാ നിബന്ധനകൾക്കനുസൃതമായിട്ട് അവധിയായിരിക്കും.